പുരശ്ചരണം എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞ മാതിരി റിപ്പീറ്റേഷൻ എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ പുരശ്ചരണത്തിന് ഒരു ക്രിയയുടെ ഒരു പ്രോസസ്സുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ ഈ പുരശ്ചരണത്തിന് അഞ്ച് ഭാഗങ്ങളായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ജപം, ഹോമം, തർപ്പണം, മാർജനം, ബ്രാഹ്മണ ഭോജനം, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒരു സിസ്റ്റം വെച്ചതെന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വിഗ്രഹത്തിനും അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാത്തിനും എല്ലാം പഞ്ചഭൂതങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ആണല്ലോ. എൻ്റെ ശരീരവും പഞ്ചഭൂതത്തെ കൊണ്ട് ഉണ്ടാക്കിയതാണ്, ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വിഗ്രഹവും പഞ്ചഭൂതത്തിൻ്റെയാണ്. അപ്പോൾ ഈ പഞ്ചഭൂതത്തിലുള്ള ഒരു ബാലൻസ് ഉണ്ട്. ആ ബാലൻസ് ആണ് നമുക്കൊരു ഐഡന്റിറ്റി ആയിട്ട് നമ്മളെ പറയപ്പെടുന്നത്. അപ്പോൾ ഈ ബാലൻസ് ക്രിയേറ്റ് ചെയ്യാനാണ് നമ്മൾ ഈ ഒരു മന്ത്രദേവതയെ എടുത്തു കഴിയുമ്പോൾ, മന്ത്രം മന്ത്രത്തിന്റെ ദേവത ഒന്നാണല്ലോ. അപ്പൊ മന്ത്രദേവതയുമായിട്ട് നമ്മൾ ഐക്യം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ എന്നിലിരിക്കുന്ന പഞ്ചഭൂതവും ബാഹ്യമായിട്ടിരിക്കുന്ന വിഗ്രഹത്തിലോ അല്ലെങ്കിൽ ദേവതാ സങ്കല്പത്തിലിരിക്കുന്ന ആ പഞ്ചഭൂതത്തിന്റെ ഇക്വിലിബ്രിയവും ബാലൻസും ഒന്നാകുക. അപ്പോഴാണ് ഞാനും ഞാൻ ഉപാസിക്കുന്ന മൂർത്തിയും ഒന്നാകുന്നത്. ഇപ്പൊ പഞ്ചഭൂതങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മാതിരി ഈ പൃഥ്വീതത്വം, ജലതത്വം, വായുതത്വം, അഗ്നിതത്വം, ആകാശതത്വം. അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ മന്ത്രങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ തിരിഞ്ഞു നോക്കാം. പൃഥ്വീതത്വത്തിൽ നോക്കുമ്പോൾ നമ്മൾ അന്ന ബ്രാഹ്മണ ഭോജനം എന്നുള്ളതാണ് പൃഥ്വി തത്വത്തിൽ നമുക്ക് അത് പ്രകടമായി വരുന്നത്. ജലതത്വത്തിലാണ് നമ്മൾ തർപ്പണം നമ്മൾ ചെയ്യുന്നത്. വായുതത്വം മന്ത്രം, അഗ്നിതത്വം ഹോമം, ആകാശതത്വമാണ് ആ ആ ഉപാസനയുടെ കൾമിനേഷനായിട്ട് വരുന്ന അനുഭവം എന്നുവെച്ചാൽ പ്യൂറായിട്ടുള്ള ഒരു ശുദ്ധമായിട്ടുള്ള ചിത്തം. ഇതാണ് നമ്മൾ തമിഴ് സിദ്ധന്മാർ ആകാശ ആകാശതത്വത്തിനെ ബേസ് ചെയ്തിരിക്കുന്നു. അത് വെട്ടവെളി എന്നാണ് പറയുക, ഇത് ഓപ്പൺ സ്പേസ് എന്ന അർത്ഥത്തിൽ. അപ്പൊ ഈ ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഈ പഞ്ച പഞ്ചക്രിയകൾ പുരശ്ചരണത്തിന് അടിസ്ഥാനമായിട്ടുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ജപിക്കാൻ പറയും. ജപിച്ചു കഴിഞ്ഞ ശേഷം ആ ജപത്തിന്റെ ദശാംശം ശാസ്ത്രപ്രകാരം മന്ത്രങ്ങൾക്ക് ഓരോ മന്ത്രങ്ങൾക്കും ഇന്നിന്ന ഇത്ര ലക്ഷം ജപിക്കണമെന്നും അങ്ങനെ വിധികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുരശ്ചരണ എന്ന് പറഞ്ഞ പുസ്തകം തന്നെയുണ്ട്. അതല്ലാതെ പിന്നെ ഓരോ മന്ത്രങ്ങൾക്കും പ്രത്യേക മന്ത്രമായിട്ട് അവരുടെ സംഖ്യ പറഞ്ഞിട്ടുണ്ട്. പൊതുവേ നോക്കുന്ന സമയത്ത് കലികാലത്തിൽ ഈ ഈ നിയമങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഇപ്പോഴത്തെ മന്ത്രസിസ്റ്റത്തിലെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ ഒരു ലക്ഷം പ്രാവശ്യം മന്ത്രം ജപിച്ച് അതിൻ്റെ ദശാംശം പതിനായിരം സംഖ്യ ഹോമം ചെയ്ത് പതിനായിരം സംഖ്യയുടെ ദശാംശം ആയിരം സംഖ്യ തർപ്പണം ചെയ്ത് ആയിരം സംഖ്യ തർപ്പണം ചെയ്തതിൻ്റെ ദശാംശം നൂറ് സംഖ്യ മാർജനം ചെയ്ത് മാർജനത്തിൻ്റെ നൂറ് നൂറിൽ നൂറിൽ പത്ത് ഒന്നായിട്ട് സങ്കല്പിച്ചിട്ട് ബ്രാഹ്മണ ഭോജനം ചെയ്യുക എന്നുള്ളതാണ് പ്രക്രിയ വെച്ചിരിക്കുന്നത്. അപ്പം ഇതിപ്പോൾ അക്ഷരലക്ഷം ജപിക്കാൻ ചിലവർ പറയും, അങ്ങനെ ചെയ്യാം, അത് നിങ്ങളുടെ സാഹചര്യങ്ങൾ സമയമനുസരിച്ച് ചെയ്തോളൂ. പക്ഷെ എന്നാലും ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ അപ്പോഴാണ് നമ്മളുടെ ശരീരത്തിലുള്ള ഈ പഞ്ചഭൂതങ്ങൾക്ക് ഒരു പൂർണ്ണത വരുന്നത്. അപ്പോഴേ പൂർണ്ണത വരുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു മന്ത്രദീക്ഷ വാങ്ങിച്ചാൽ നമ്മളുടെ ഗുരുവിൻ്റെ അടുത്തും നമ്മളുടെ ദേവതയ്ക്കുമുള്ള അടുത്തുള്ള ഈ കടപ്പാട് ഒബ്ലിഗേഷൻ തീരുകയുള്ളൂ. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ കടപ്പാട് നിങ്ങൾ ഈ മന്ത്രദേവതയുമായിട്ട് നിങ്ങൾ ഒന്നായില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു പ്രാരബ്ധമായിട്ട് നിങ്ങളുടെ അടുത്ത ജന്മത്തിലേക്ക് തീർച്ചയായിട്ടും വരും. അതിപ്പോൾ ജസ്റ്റ് ലൈക്ക് ഒരു നമ്മളിപ്പോൾ ഒരു ഒരു വിവാഹം കഴിച്ചു, ഒരു ഭാര്യയെ നമ്മൾ കൊണ്ടുവന്നു, ഒരു ഭർത്താവിനെ കൊണ്ടുവന്നു, സ്വാഭാവികമായിട്ടും ഇതിൻ്റെ കടപ്പാട് എവിടെയാണ് അവസാനിക്കാൻ പോകുന്നത്? നമ്മളങ്ങനെ ജീവിക്കും, ജീവിച്ച് കഴിഞ്ഞാലും ജീവിച്ച് മരിച്ചു കഴിഞ്ഞാലും നമുക്ക് ആ കടപ്പാട് നമ്മൾ പോകുന്നില്ലല്ലോ, നമുക്ക് അവർക്ക് ശ്രാദ്ധ കൂട്ടണ്ടേ? അപ്പൊ അതിനർത്ഥം വെച്ചാൽ ഈ ഹ്യൂമൻ ബീയിങ്സിനോടുള്ള ഓബ്ലിഗേഷൻസ് പോലെ തന്നെ നമ്മളുടെ ഉപാസന മൂർത്തിയിടത്തും നമുക്ക് ഓബ്ലിഗേഷൻസ് ഉണ്ട്. അത് എപ്പോഴാ തീരുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കടപ്പാടുകൾ നമ്മൾ എപ്പോഴാണ് തീരുക വെച്ചാൽ ഞാനും കടപ്പാട് തീർക്കാനുള്ള ആളും ഒന്നായി തീരുക.
വാങ്ങിയ ആളും കൊടുത്ത ആളും ഒന്നാവുക. ഇതാണ് അതിൻ്റെ. ഈ തത്വം അനുസരിച്ചിട്ടാണ് ഈ സാധന ക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇപ്പൊ നമ്മളൊരു ഒരു ഗഹനമായിട്ടുള്ള ഒരു സാധനക്രമം എടുക്കുന്ന സമയത്ത് നമുക്ക് തടസ്സമായി വരാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ ജന്മത്തിലൂടെ ചെയ്തിരിക്കുന്ന ചില സാധനങ്ങളുടെ അപൂർണത, അല്ലെങ്കിൽ ആ ദേവത അത് നിങ്ങളെ മുമ്പിൽ വന്ന് കണക്ക് ചോദിക്കും. ഇപ്പൊ നല്ല ഗുരു പരമ്പരയിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അവരെ ചോദിക്കും, നിങ്ങൾ നിങ്ങൾ എന്താണ്, നിങ്ങളുടെ കുടുംബ പരദേവത എന്താണ്, നിങ്ങൾ എന്ത് ഉപാസിച്ചിട്ടുണ്ടെന്നൊക്കെ ചോദിക്കും. അപ്പൊ അത് ചോദിക്കുന്നതിന് കാരണം ഇതാണ്, അവരൊന്നും നിങ്ങളുടെ പ്രധാനപ്പെട്ട, നിങ്ങളിപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സാധനക്രമത്തിലേക്ക് പോകുമ്പോൾ തടസ്സമായിട്ട് വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അവർക്ക് അർഹിക്കുന്നതായിട്ടുള്ള കണക്ഷൻസ്, അവർക്ക് എന്താണോ അവർക്ക് പൂജയായിട്ടോ അല്ലെങ്കിൽ തർപ്പണമായിട്ടോ ഹോമമായിട്ടോ എന്താണോ ചെയ്യണമെന്ന് അവർ പരിശോധിച്ചിട്ട് പറഞ്ഞിട്ട് ആ കണക്ക് തീർത്തിട്ട് വരാൻ പറയും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവർ തീർച്ചയായിട്ടും നിങ്ങളടുത്ത് കണക്ക് ചോദിക്കുന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഇത് അത്രയും ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് ഒന്നിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് നമുക്ക് പഴയതിൻ്റെ കൂട്ടത്തിലുള്ള അതിനെ കോംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് വേണം നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ചില ദേവതകളൊക്കെ ദേവതകളൊക്കെയാണ്, പക്ഷെ ഒരു ദേവതയ്ക്ക് വേറെ ദേവതയ്ക്ക് ശത്രുത കാണാം. ശാസ്ത്രപ്രകാരം ടെക്നിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഒരു ദേവതയേ ഉള്ളൂ, അതിന് ശത്രു മിത്രമൊന്നും ഉണ്ടാകാൻ പാടില്ല. പക്ഷെ നമ്മളുടെ മനസ്സിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രൂപസങ്കല്പങ്ങളിൽ നമ്മളൊക്കെ ഈ ശത്രുതയും മിത്രതയും നമ്മൾ കണക്കാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഏത് ലെവലിൽ നിൽക്കുന്നു, നമ്മളുടെ വിശ്വാസം അനുഭവങ്ങൾ ഏത് ലെവലിൽ നിൽക്കുന്നു, അതനുസരിച്ചിട്ടുള്ള കർമ്മഗതിയെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. സാർവത്രികമായിട്ടുള്ള ഒരു കർമ്മം അങ്ങനെ ഒരു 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 നിഷ്ഠ എവിടെയും പറഞ്ഞിട്ടില്ല. അത് ഒരു ഗുരുവിനും ശിഷ്യനും മാത്രമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഗുരുവിന് പതിനഞ്ച് ശിഷ്യന്മാരുണ്ടാവും. ആ പതിനഞ്ച് ശിഷ്യന്മാരോടും അദ്ദേഹം ഓരോ വ്യക്തിയോടും ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു യുണീക്കായിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ പോകുന്നത്. മന്ത്രം ചിലപ്പോൾ പറയുന്ന ഒന്നും തന്നെ, മന്ത്രം പറഞ്ഞു കൊടുക്കുന്ന ഒന്നും തന്നെ ആയിരിക്കാം, പക്ഷെ ആ വ്യക്തിയിനോടുള്ള ബന്ധം അത് ഓരോ വ്യക്തിക്കും ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. സോ അതുകൊണ്ട് നമ്മൾ ആ നമ്മൾ ഏത് രീതിയിലാണോ ഗുരുവിനോട് കടപ്പെട്ടിരിക്കുന്നത് ആ കടപ്പാട് നമ്മൾ തീർക്കണം. അല്ലെങ്കിൽ മന്ത്രദേവതയോട് എത്തിരിക്കുന്ന ആ കടപ്പാട് തീർക്കണം, അല്ലെങ്കിൽ അത് നമുക്ക് ബാധ്യതയായി വരും. ഇപ്പോൾ പുരശ്ചരണം ഇത് ചെയ്യുന്ന സമയത്ത് ഈ പുരശ്ചരണം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സംഖ്യ നമ്മൾ ഫിക്സ് ചെയ്യുമ്പോൾ അതിന് നിയമങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു നമ്മൾ ആദ്യം ഒരു മണ്ഡലകാലം ഫിക്സ് ചെയ്യണം. എത്ര ഇപ്പോൾ ഒരു ലക്ഷം പ്രാവശ്യം ജപിക്കുകയാണെങ്കിൽ ആ ലക്ഷം പ്രാവശ്യം ജപിക്കാനായിട്ട് ഒരു ദിവസം ഇപ്പോൾ ആയിരം സംഖ്യ ജപിക്കുകയാണെങ്കിൽ എത്ര സമയം വേണമെന്ന് മുമ്പ് കണക്കാക്കണം. അതേമാതിരി ഏത് സമയത്താണ് എനിക്ക് ജപിക്കാൻ പോകുന്നത് ആ സമയം ഫിക്സ് ചെയ്യണം, സ്ഥാനം ഫിക്സ് ചെയ്യണം. ഈ സംഖ്യ, സ്ഥാനം, സമയം ഇത് മൂന്നും ഫിക്സ് ചെയ്യണമെന്നാണ് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പുരസ്സരത്തിൽ കുറേ നിയമങ്ങൾ ഓരോരുത്തരും ഓരോ സാധന ക്രമങ്ങൾ ഓരോന്ന് പറയും. പൊതുവേ മൗനദീക്ഷ സ്വീകരിക്കണം, മൗനമായിട്ടിരിക്കണം, ഒരു നേരെ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ, സ്ത്രീ സംസർഗം പാടില്ല, അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ അഫോർഡബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്താണ് അഫോർഡബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുക, ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. സാധാരണഗതിയിൽ പുരശ്ചരണം ചെയ്യുന്ന സമയത്ത് ബാഹ്യമായിട്ടുള്ള ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതിരിക്കാനുള്ള ഒരു സ്ഥലം ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം. അത് വീട്ടിനകത്താണെങ്കിൽ വീട്ടിനകത്ത്, വീട്ടിന് പുറത്താണെങ്കിൽ പുറത്ത്. അപ്പോൾ അതിന് പുരശ്ചരണത്തിന് സ്ഥല സ്ഥലങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മലയുടെ മുകളിൽ കയറിയിരിക്കാം, നദിയുടെ തീരത്തിരിക്കാം, ഗുഹയിൽ പോയിരിക്കാം, അങ്ങനെ പല സ്ഥലങ്ങളും പറഞ്ഞിട്ടുണ്ട്. പശുവിൻ്റെ തൊഴുത്തിൽ പോയിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അഫോർഡബിൾ ആണോ, ഏതൊക്കെയാണൊക്കെ നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ അത് അഫോർഡബിൾ ആയി നിങ്ങൾക്ക് കഴിയുന്നതും ഈ സമയത്ത് ഇപ്പോൾ നിങ്ങളൊരു സമയം ഫിക്സ് ചെയ്തിട്ടെങ്കിൽ ഒരു കാലഘട്ടം ഒരു നാൽപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം തീരുന്നെങ്കിൽ ആ സമയത്തെങ്കിലും ഇതല്ലാത്ത കാര്യങ്ങളിൽ ചെയ്യാതിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ജീവിത രീതിയിൽ എത്രത്തോളം അഫോർഡബിൾ ആണെന്നൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ തീവ്രമായിട്ടുള്ള ഒരാൾക്ക് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അധികം സമയം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യും. അങ്ങനെയാണ് നമ്മൾ കുറച്ച് പേരൊക്കെ കണ്ടിട്ടില്ലേ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. അതൊക്കെ അത് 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 തെറ്റോ ശരിയോ നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഒരാളുടെ അയാളുടെ ആത്യന്തികമായിട്ടുള്ള ഒരു കർമ്മം അല്ലെങ്കിൽ ധർമ്മം നിർവഹിക്കാനായിട്ട് അയാൾ അങ്ങനെ ഒരു കർമ്മം എടുക്കുന്നു മാത്രമേ ഉള്ളൂ. അത് ശരിയും തെറ്റും നമുക്ക് നോക്കിയിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും അതൊക്കെ വ്യക്തിപരമായിട്ടാണ്. അദ്ദേഹത്തിന് കുറ്റബോധം ഇല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യുന്നതൊക്കെ ശരി തന്നെയാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അങ്ങനെ പുരശ്ചരണം ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ ഈ ജപ ജപം ചെയ്ത ശേഷം ഒരു ലക്ഷം പ്രാവശ്യം ജപിക്കുകയാണെങ്കിൽ നമുക്ക് ആ ആ ജപത്തിലെ ഈ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ജപിക്കുക. അതിനിടയ്ക്ക് പുതിയതായിട്ടുള്ള ഡിസ്റ്റർബൻസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാതിരിക്കുക, പുതിയ ബന്ധങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കുക, പുതിയ കർമ്മങ്ങളൊന്നും എടുക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് പിന്നെ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഹോമം കഴിഞ്ഞ ഉടനെ തന്നെ അധികം വൈകിക്കാതെ, അധികം ദിവസം ഇട ഇടം കൊടുക്കാതെ, ഗ്യാപ്പ് കൊടുക്കാതെ ഹോമം, തർപ്പണം, മാർജനം, ബ്രാഹ്മണ ഭോജനം. അപ്പോൾ ഈ ബ്രാഹ്മണ ഭോജനം എന്ന് പറയുന്നത് ഏതെങ്കിലും ബ്രാഹ്മണന്മാർക്ക് ആഹാരം കൊടുക്കുന്നതല്ല ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ നമ്മളൊരു കാളി മന്ത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കാളി ഉപാസകനായിരിക്കുന്ന പത്ത് പേരെ നിങ്ങൾ വിളിച്ച് അവരെ കാല് കഴിച്ച് കുട്ടിച്ച് അവരെ ദേവിയായിട്ട് തന്നെ സങ്കല്പിച്ചുകൊണ്ട്, അവരെ പ്രതിനിധീകരിക്കുന്ന ദേവതയായി സങ്കല്പിച്ചുകൊണ്ട് കാല് കഴിച്ച് കുട്ടിച്ചിട്ട് അവരെ തൃപ്തിപ്പെടുന്നതാണ് ബ്രാഹ്മണ ഭോജനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്രാഹ്മണൻ എന്നുള്ള ഇതിൽ ഞാൻ ജാതീയമായിട്ടല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബ്രാഹ്മണ്യമുള്ള ആൾ ആരാണെങ്കിലും അയാൾ ബ്രാഹ്മണൻ തന്നെയാണ്. അപ്പം അതിലിപ്പോൾ ശൂദ്രനായാണെങ്കിലോ അല്ലെങ്കിൽ അയാൾക്ക് അയാൾ അർഹത അല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ആരാണോ ദേവിയെ ഉപാസിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഉപാസന നോക്കി ആരാധിക്കുന്നത് അവരെല്ലാം ബ്രാഹ്മണന്മാർ തന്നെയാണ്. കാരണം എല്ലാ ദേവതകളും ബ്രഹ്മനിൽ നിന്നുണ്ടായതാണ്. അതിപ്പോൾ ചാത്തൻ സ്വാമിയാണെങ്കിലും ശരി, ഇനിയിപ്പോൾ അൾട്ടിമേറ്റ് ആയിട്ട് കാലസംഘർഷണിയാണെങ്കിലും ശരി, ഇതെല്ലാം ഒരു ഒരു സ്ഥലത്തു നിന്നും വന്നതാണ്. അതുകൊണ്ട് ഇതിൽ ഏറ്റക്കുറച്ചുകളൊക്കെ നമ്മൾ കൊടുക്കുന്നേ ഉള്ളൂ എന്നല്ലാണ്ട് അവർ തമ്മിൽ ഏറ്റക്കുറച്ചുകൾ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
അപ്പോൾ അങ്ങനെ ചെയ്താൽ ഈ ഹോമം കഴിഞ്ഞ് ഉടനെ തന്നെ തർപ്പണം ചെയ്യുക. അപ്പോൾ തർപ്പണം ചെയ്ത് കഴിഞ്ഞ് മാർദ്ദനം ചെയ്യുക, അത് കഴിഞ്ഞ് ബ്രാഹ്മണ ഭോജനം ചെയ്യുക. ഇത് ഈ പ്രക്രിയ കഴിഞ്ഞ സമയത്ത് സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് വേറൊരു ടെക്നിക്കൽ ആസ്പെക്ട് കൂടെ പറയാം. പുരശ്ചരണം ചെയ്യുക ഒരാൾക്ക് മാത്രമേ, സാധാരണഗതിയിൽ നമ്മൾ മന്ത്രം ജപിക്കുകയാണെങ്കിൽ അതിന് ഋഷി ഛന്ദസ് ധ്യാനം, ഋഷി ഛന്ദസ് ന്യാസം ധ്യാനം ഇതെല്ലാം ചെയ്യണം എന്നുള്ള ശാസ്ത്രമുണ്ട്. അപ്പം മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രിലിമിനറായിട്ട് ചെയ്യും, പിന്നെ പിന്നെ മന്ത്രം ജപിച്ച ശേഷം ഉദ്വസിക്കും. അപ്പോൾ അത് വിന്യസ് അത് അങ്ങനെ അങ്ങനെ ഒരു പതിവ് അങ്ങനെ ഒരു പതിവുണ്ട്. പക്ഷേ ഈ പുരശ്ചരണം ചെയ്ത ഒരാൾക്ക് കൃത്യമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അത് വിശ്വസിക്കപ്പെടുന്ന വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കുണ്ടലിനി ശക്തിയിലും അദ്ദേഹം ഈ മന്ത്രജപം കൊണ്ടും ഹോമം കൊണ്ടും തർപ്പണം കൊണ്ടും മാർജനം കൊണ്ടും ബ്രാഹ്മണ ഭോജനം കൊണ്ടും കിട്ടിയിരിക്കുന്ന ഫലം മുഴുവൻ അദ്ദേഹത്തിൻ്റെ കുണ്ടലിനി ശക്തിയിലേക്ക് അദ്ദേഹം ആവാഹിച്ചെടുത്ത്. അപ്പൊ അങ്ങനെയാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ ഇഫക്റ്റ് എല്ലാം നമ്മളൊരു കുംഭത്തിൽ വെച്ച് ആ പിന്നെ അതിൽ സംയോജിപ്പിക്കും. മന്ത്രത്തിന്റെ ഇഫക്റ്റ്, ഹോമത്തിന്റെ ഇഫക്റ്റ്, തർപ്പണത്തിന്റെ ഇഫക്റ്റ്, ഇതെല്ലാം ബ്രാഹ്മണ ഭോജനത്തിന് അവർ അതിനൊരു അക്ഷതയിടും. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് നമ്മൾ ആ കുംഭത്തിൽ നിൽക്കുന്ന ജലത്തിൽ, ആ ജലം കുംഭത്തിൽ വെച്ചിരിക്കുന്ന സമയത്ത് ആ ഏത് മൂർത്തിയാണോ നമ്മൾ ധ്യാനിക്കുന്നത് അല്ലെങ്കിൽ ആ പുരസ്കരണം ചെയ്യാൻ പോകുന്നു, ആ മൂർത്തിയെ തന്നെയാണ് ആ കലശത്തിൽ ആവാഹിച്ച് പൂജിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ പൂജ കഴിഞ്ഞ ശേഷം ഇത് നമ്മളെ ശരീരത്തിൽ കൂടെ ധാരയായിട്ട് ഒഴിക്കും. അപ്പൊ ഇത് ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ശരീരത്തിലെ ആറാധാരങ്ങളെ ബേസ് ചെയ്തിട്ട് ഈ ബ്രഹ്മരന്ധ്രം എന്ന് പറഞ്ഞൊരു സ്പോട്ടുണ്ട് ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളുടെ പോസിറ്റീവായിട്ട് എനർജി അകത്തും അക പുറത്തേക്കും പുറത്തുനിന്ന് അകത്ത് വരുന്നതും ഈ ദ്വാരത്തിൽ കൂടിയാണെന്നും ഇതാണ് സങ്കല്പം. അപ്പൊ അത് അത് നേരെ ചെന്നിട്ട് നമ്മളുടെ കുണ്ടലിനി ശക്തിയായിട്ട് മൂലാധാരത്തിലിരിക്കുന്ന കുണ്ടലിനി ശക്തിയുമായിട്ട് ചേരുന്നു എന്നൊക്കെയാണ് സങ്കല്പം. അപ്പോൾ ഇതിനെ പ്രതിനിധീകരിക്കുന്ന മാതിരിയാണ് നമ്മൾ ഈ കലശത്തിലുള്ള ദേവതയെ പൂജിച്ചിട്ട് ആ കലശത്തിന്റെ ജലം നമ്മളുടെ തലയിൽ ഒഴിക്കുന്ന സമയത്ത് ഈ ബ്രഹ്മരന്ധ്രത്തിലൂടെ ഈ മന്ത്രത്തിന്റെയും ദേവതയുടെയും ശക്തി നമ്മളുടെ ശരീരത്തിൽ ഇറങ്ങി കുണ്ടലിനി ശക്തിയുമായിട്ട് ഐക്യം പ്രാപിച്ച് നമ്മളുടെ ഞാനും ഈ ഉപാസന മൂർത്തിയും ഒന്നാകുന്ന ഒരവസ്ഥയിലേക്ക് പോകും. ഇതാണ് പുരസ്കരണത്തിന്റെ കൾമിനേഷൻ. അങ്ങനെ ചെയ്ത ഒരാൾക്ക് പിന്നെ ആരാധിക്കാനായിട്ട് പുറമെ അദ്ദേഹത്തിന്റെ ഉപാസന മൂർത്തി ഉണ്ടാവില്ല. രണ്ടുപേരും ഒന്നാണല്ലോ. അപ്പോൾ ആരാധിക്കപ്പെടുന്നതും ആരാധിക്കുന്ന ആളും രണ്ടും ഒന്നായ സ്ഥിതിക്ക് അദ്ദേഹത്തിന് നിയമങ്ങൾ ബാധകമല്ല. അതുകൊണ്ടാണ് ഈ ഋഷി ഛന്ദസ്സും ന്യാസവും ചെയ്യണ്ട എന്ന് പറയുന്നത്. അത് പുരസ്കരണം ചെയ്ത ഒരാൾക്ക് മാത്രമേ ഇതിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. എപ്പോഴാണോ നിങ്ങൾ ജീവിത ജീവിതത്തിൽ ആ ശരീരത്തിൽ ദേവത പ്രവേശിക്കുന്നത്, അത് കഴിഞ്ഞ ശേഷം ദേവതയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
ദേവതയ്ക്ക് അഹിതമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ വാക്കുകളാണെങ്കിൽ ശരി, പ്രവൃത്തികളാണെങ്കിൽ ശരി, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളാണെങ്കിൽ ശരി, ഏറ്റവും വിദ്വേഷിയായിട്ടുള്ള ഒരാളാണെങ്കിൽ ശരി, അവരുടെ അടുത്തൊന്നും ഇത് പ്രയോഗപ്പെടുത്താൻ പറ്റില്ല. എന്നുവെച്ചാൽ പൂർണ്ണമായിട്ട് നിങ്ങൾ സമർപ്പണം ചെയ്ത് കഴിഞ്ഞു, പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എൻ്റേതായിട്ടുള്ള ഒരു ജീവിതം എന്ന് പറയാൻ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല എന്നർത്ഥം. അപ്പൊ അതിനെ തയ്യാറായാൽ മാത്രം അത് മാത്രമേ തയ്യാറായ ആൾക്ക് മാത്രമേ ഈ പുരസ്സരണത്തിന്റെ ഫലം കിട്ടുള്ളൂ. അപ്പൊ ഇത്രയും ഇതിൽ വളരെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം എവിടെയെങ്കിലും തരത്തിൽ ഒരു പിഴവ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എനർജിയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഭക്തിയുടെ ലെവലിലല്ല. ഭക്തിക്ക് നിങ്ങൾ ഏത് സ്ഥലത്തിലും എങ്ങനെ വേണമെങ്കിൽ നിൽക്കുന്ന നിയമങ്ങൾ ബാധകമല്ല. ഭഗവാൻ അങ്ങനെ തന്നെയാണ്. ഭഗവാൻ ഭക്തനോട് നിയമങ്ങൾ പറയാറില്ല. പക്ഷെ എപ്പോഴാണോ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട്, തന്ത്രം എന്നുള്ള വാക്കിനർത്ഥം തന്നെ അതാണ്, ടു മാനിപ്പുലേറ്റ് എന്നുള്ളതാണ്. തന്ത്രപരമായ നിയമം എന്ന് പറയില്ലേ. അപ്പൊ തന്ത്രം എന്ന് പറയുന്ന സമയത്ത് അതിൽ സെന്റിമെന്റ്സിനല്ല ഇമ്പോർട്ടൻസ്, ക്രിയക്കുള്ള അക്യുറസിയാണ്. അതിനൊരു പരഫർണിയിലുണ്ട്, അത് അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇതിലെന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പൊ എക്സസ് ആയിട്ടുള്ള ഒരു എനർജി സോഴ്സിനെ നമ്മൾ അവേക്കാൻ ചെയ്തിട്ട് അതിനെ വേണ്ട വിധം ഡൈവേർട്ട് ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ എക്സസ് ആയിട്ട് നമ്മൾ ജനറേറ്റ് ചെയ്ത എനർജി നമ്മൾ തന്നെ നശിപ്പിക്കും. അങ്ങനെയാണ് ഈ പല സാധനങ്ങൾ ചെയ്യുന്ന ആൾക്കാരും തീവ്രമായിട്ടുള്ള പല ഭയങ്കരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് മാനസിക നില തെറ്റുന്നതോ അല്ലെങ്കിൽ മാരകമായിട്ടുള്ള രോഗങ്ങൾ വരുന്നതോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാൻ കാരണം അതും കൂടിയാണ്. അത് മാത്രമാണ് നിർബന്ധമില്ല, പക്ഷെ എന്തായാലും അത് ഒരു ഫാക്ടറാണ്. അതുകൊണ്ട് തന്നെ ഒരു ശരാശരി മനുഷ്യനായിട്ടിരിക്കുന്ന ആൾ ഇങ്ങനെയുള്ളൊരു ലൈഫിലേക്ക് ലീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ വളരെ നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ, ആ വ്യക്തിയുടെ മനസ്സിൽ ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കണ്ടീഷൻ വരികയാണെങ്കിൽ മാത്രം, അതിനെയാണ് ഞാൻ മുമുക്ഷുത്വം പറയുന്നത്, വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ അതില്ലാതെ നമ്മൾ ഒരു ഇപ്പൊ ഞാൻ നല്ല ജോലി കിട്ടിയിട്ടുണ്ട്, നല്ല ശമ്പളമുണ്ട്, ഇതൊക്കെ കഴിക്കും, അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് മോക്ഷം കൂടി ആവാം എന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉള്ള ഈ സന്തോഷം കൂടെ പോകും. കാരണം അവർക്ക് ഇപ്പോൾ ദേവതകളെ സംബന്ധിച്ചോളം നമ്മളുടെ വാല്യൂ സിസ്റ്റം ഒന്നും അവർക്ക് വാല്യൂ ബാധകമേ അല്ല. നിങ്ങളുടെ എത്തിക്കൽ വാല്യൂ സിസ്റ്റം ഒന്നും അവർക്ക് ബാധകമല്ല. അവരുടെ നിയമങ്ങൾ അവർക്ക് അവരുടേതായിട്ടുള്ള വേറെ നിയമങ്ങളാണ്. അതിൽ നമ്മൾ കൂട്ടിക്കുഴച്ചിട്ട് കാര്യമില്ല. ആധ്യാത്മികതയും നമ്മൾ ലൗകിക തലത്തിലുള്ള ഒരു സാധനയും നമ്മൾ കൂട്ടിക്കുഴച്ചിട്ട് കാര്യമില്ല. പ്രത്യേകിച്ചും ഞാൻ ഉപാസന ചെയ്യുന്നുണ്ട്, കാളി ഉപാസന ചെയ്യുന്നു, അല്ലെങ്കിൽ ദശമഹാവിദ്യയിൽ ഉപാസന ചെയ്യുന്നു, അതിനെ നിങ്ങൾ ഉപാസിച്ചുകൊണ്ട് നിങ്ങളുടെ ജോലിക്ക് വേണ്ടിയിട്ട്, ജോലിക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ വേണ്ടിയിട്ടോ പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ടോ അത് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അർത്ഥമില്ലാത്ത കാര്യമാണ്. കാരണം അവർക്ക് നിങ്ങളുടെ ജോലിയും നിങ്ങളുടെ പൊസിഷനൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. നിങ്ങൾ അവരെ വിളിക്കാൻ പറ്റില്ല, അവർ വരുത്തൂല. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ തെറ്റിദ്ധാരണകളൊക്കെ എടുത്ത് മാറ്റുക, വസ്തുനിഷ്ഠമായിട്ട് ചിന്തിക്കുക. നമുക്ക് എന്താണോ വേണ്ടത് അതിനാദ്യം പ്രയോറിറ്റി കൊടുക്കുക. നമ്മളുടെ ശരീരമാണ് നമ്മുടെ കാണപ്പെട്ട ആദ്യത്തെ സത്യം, അല്ലേ? അപ്പോൾ അത് നമ്മൾ അതിലേക്ക് അത് അതിൽ നിന്ന് വേണം അങ്ങോട്ട് തുടങ്ങാൻ.